അപ്പോൾ ഇന്ന് നമുക്ക് നല്ല സോഫ്റ്റ് ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള muttayappam നോക്കാട്ടോ. ഒരു 3 മണിക്കൂറെങ്കിലും പൊതിർത്ത് വെച്ച പച്ചരി കഴുകി വൃത്തിയാക്കി അതിലേക്ക് ഒരു 2 പിടിയോളം ചോറ് ചേർത്ത് കൊടുക്കുക. ഇനി അരിയും ചോറും കൂടി നന്നായി അരച്ചെടുക്കണം. ഇവിടെ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് ആയതുകൊണ്ട് തന്നെ തലേന്ന് രാത്രി അരി പൊതിർത്ത് രാവിലെ ആണ് കേട്ടോ അരക്കാറ്. നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അരിയും ചോറും മിക്സിയിലേക്കിട്ട് അതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായി അരച്ചെടുക്കണം. കാസേറ് പച്ചരിയിലേക്ക് ഒരു മുട്ടയാണ് കേട്ടോ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ മുട്ടയുടെ വെള്ളം മാത്രമായിട്ട് മിക്സിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി അരപ്പിൻ്റെ കൂടെ മുട്ട കൂടി നന്നായി അരച്ചെടുക്കുക. അരക്കുന്ന ടൈമിൽ വെള്ളം അധികമാകാതെ ശ്രദ്ധിക്കണം കേട്ടോ. ഇനി ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്തിട്ട് നന്നായി യോജിപ്പിച്ച് കൊടുക്കുക. ഇതാണ് കേട്ടോ മാവിൻ്റെ കൺസിസ്റ്റൻസി. ഇനി ഈ ഒരു കൂട്ട് ഒരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കുക. ഇനി ഓയിൽ നന്നായി തിളപ്പിച്ച ശേഷം അതിലേക്ക് ഒരു കയ്യിൽ വീതം ഒഴിച്ച് ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. muttayappam ഇതുപോലെ പൊങ്ങി വരണമെങ്കിൽ വെള്ളത്തിൻ്റെ പാകം കറക്റ്റായിരിക്കണം. അതുപോലെ എണ്ണ നന്നായി ചൂടായിട്ടും ഉണ്ടായിരിക്കണം. പേര് muttayappam എന്നാണെങ്കിൽ കൂടിയും മുട്ടയില്ലാതെയും നമുക്ക് ഈ ഒരു അപ്പം ചുട്ടെടുക്കാം കേട്ടോ. അതുപോലെ ജീരകം നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മാവിലേക്ക് ഒരു സ്പൂൺ ജീരകം കൂടി ചേർത്ത് കൊടുക്കാം. മുട്ടയപ്പത്തിന് ഇവിടെ സ്പെഷ്യലായിട്ട് കറിയൊന്നും വേണ്ട കേട്ടോ.